House at the End of the Street. ഈ അമേരിക്കയിൽ ഓരോരോ സ്ട്രീറ്റിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സ്ഥിരം സംഭവമുള്ള ഒരു സിനിമയാണ്. ഒരു സൈക്കോ അല്ലെങ്കിൽ പ്രേതം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനാവശ്യമായിട്ടൊരു നായിക അവിടെ കയറി ചെല്ലുക, കുടുങ്ങുക, നായിക അതിൽ നിന്ന് രക്ഷപ്പെടുന്ന രീതിയിലുള്ള കഥകൾ. അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് സിനിമകൾ നമ്മളിതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരു ഒരുപാട് സിനിമകൾ ഓൾറെഡി ഉണ്ട്. ഞാൻ കാണാത്ത ഒരുപാട് സിനിമകൾ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഇത് ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം Amazon ഇൽ വാങ്ങിയ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ഹൂഡിയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അപ്പോൾ House at the End of the Street, നമ്മുടെ jennifer lawrence ആണ് ഈ സിനിമയിലെ എന്നെ കാണാനായിട്ട് പ്രേരിപ്പിച്ച ഒന്നാമത്തെ ഘടകം. അടിപൊളി ആക്ടിംഗ് ആയിരുന്നു, കാണാൻ സുന്ദരിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഒരു സിനിമ ഇറങ്ങിയത്. എലീസ എന്നാണ് നമ്മുടെ നായികയുടെ പേര്, jennifer lawrence ഇൻ്റെ പേര്. അപ്പോൾ jennifer lawrence തൻ്റെ അമ്മയുമായിട്ട് ഒരു ഇത്തരത്തിലുള്ള ഒരു സ്ട്രീറ്റിലേക്ക്, ഒരു ഒറ്റപ്പെട്ട ഒരു വീട്ടിലേക്ക് താമസിക്കാനായിട്ട് എത്തുകയാണ്. അങ്ങനെ ഒരു ഒരു കാട്, അതിൻ്റെ അപ്പുറത്തെ കുറച്ച് ദൂരെ മാറിയിട്ട് മാത്രമേ ഉള്ളൂ മറ്റൊരു വീടുള്ളത്. അപ്പോൾ ആ നാട്ടുകാരെല്ലാവരും പറയുന്നുണ്ട്, നാട്ടുകാർ പ്രചാരത്തിലുള്ളൊരു കഥയാണ് അവിടെ ഉള്ളത്. ആ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, കാരി ആൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി. അവൾ തൻ്റെ അച്ഛനെയും അമ്മനെയും കൊലപ്പെടുത്തിയിട്ട് ആ വീട് വിട്ട് ആ കാട്ടിലേക്ക് ഇറങ്ങി ഓടിപ്പോയി. പിന്നെ ആ പെൺകുട്ടിയെ ആരും കണ്ടിട്ടില്ല. അവളിപ്പോഴും ആ കാട്ടിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് നാട്ടുകാരെല്ലാവരും വിശ്വസിക്കുന്നത്. ആ വീട്ടിലേക്ക് പോകാൻ ആർക്കും അത്ര വലിയ ധൈര്യമൊന്നുമില്ല. ഈ ഒരു സീനാണ് സിനിമയുടെ തുടക്കത്തിലും കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ എലീസ അവിടെ എത്തുന്ന സമയത്ത് ആ വീട്ടിലൊരു ദിവസം നോക്കുന്ന സമയത്ത് വെളിച്ചം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരും ഇല്ലാത്തൊരു വീടല്ലേ, അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വെളിച്ചം വന്നു, ഇനി ആ മറ്റേ പെൺകുട്ടി തിരിച്ചു വന്നോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു കൗതുകത്തിൻ്റെ പേരിൽ നമ്മുടെ എലീസ ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോഴാണ് അവിടെ ഓടിപ്പോയ പെൺകുട്ടിയല്ല, പെൺകുട്ടിയുടെ ബ്രദർ റയാൻ എന്നൊരു വ്യക്തി അവിടേക്ക് എത്തിയ കാര്യം അവൾ അറിയുന്നത്. അപ്പോൾ റയാൻ ആ പാവപ്പെട്ടൊരു വ്യക്തിയാണ്, ഒരു അന്തർമുഖനായിട്ടുള്ള ഒരു ഒരു നോർമൽ ഗൈ. ചെറിയൊരു ഇഷ്ടമൊക്കെ ഇവർക്ക് തമ്മിൽ ഇടയിലുണ്ടാവുന്നു. കാരണം എല്ലാവരും എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് റയാനും ആ ഒരു ഫാമിലി, ആ ഒരു വീടും ഒക്കെ. അപ്പോൾ അതിൽ നമ്മുടെ എലീസയ്ക്ക് ചെറിയൊരു അനുകമ്പ തോന്നിയിട്ട് ഒരു ഫ്രണ്ട്ലി മൈൻഡോട് കൂടെ സംസാരിക്കുന്നു. അങ്ങനെ അവർ ചെറുതായിട്ടൊന്ന് അടുക്കുന്നു. പക്ഷേ റയാൻ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു വ്യക്തി ആയിരുന്നില്ല. അതെന്താണെന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക. ഒരു കിടിലൻ ത്രില്ലർ സിനിമ. ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ക്ലീശയാണ്, നമ്മൾ ഒരുപാട് സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും മറ്റ് സിനിമകളൊക്കെ മറന്നുകൊണ്ട് കാണാൻ ഇഷ്ടമുള്ളവരും അങ്ങനെയുള്ളൊരു കഴിവൊക്കെ ഉള്ളവർക്ക് കണ്ടു നോക്കാവുന്ന ഒരു കിടിലൻ സിനിമയാണ് House at the End of the Street എന്ന ഈ ഒരു സിനിമ. അപ്പോൾ ഇത്തരത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറെ എന്തെങ്കിലും ഒരു ത്രില്ലർ സിനിമകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് വിജനമായിട്ടുള്ള സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വുമൻസ്, ഒരു പെൺകുട്ടി കുടുങ്ങിപ്പോകുന്നത്, അവൾ പവറായിട്ട് തിരിച്ചു വരുന്നത്, അങ്ങനെയല്ലാതെ ഒരു വെറൈറ്റി ത്രില്ലർ സിനിമകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഈ ഒരു സിനിമ അതിൻ്റെ ഒരു മൂഡ് നിലനിർത്തി, അതിൻ്റെ ഒരു ത്രില്ലിംഗ് സ്വഭാവം നിലനിർത്തി, ബി ജി എം പിന്നെ എടുത്തു പറയേണ്ടത് jennifer lawrence ഇൻ്റെ ഒരു പെർഫോമൻസ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നല്ലൊരു സിനിമയാണ്. ഇതാണ് ചെറിയൊരു, കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പോയിലർ ആവും, അതുകൊണ്ടാണ് ചെറിയൊരു ഗ്ലിംസ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നമ്മുടെ മറ്റ് വീഡിയോസുകളും കൂടെ കാണുക. ഈ ഹൂഡി വേണമെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. നാളെ കാണാം. ബൈ.